ഒരു ചിൽഡ്രൻ ഹോമിനും ഒരു വിഡോ ഹോമിനും വേണ്ടി ഞാനൊരു ബിൽഡിംഗ് പണിയായിരുന്നു, ഇവിടെയല്ല പുറത്ത്. അപ്പം ബിൽഡിംഗ് പണിയാൻ വേണ്ടി I spend a lot of money. അപ്പൊ എന്നോട് പല ആളുകളും പറഞ്ഞു, ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, അവന്മാരെ സൂക്ഷിച്ചോണം, നമ്മൾ ഈ കാശെല്ലാം മുടക്കും, ഒടുവിൽ അത് അവന്മാരുടെ കയ്യിലിരിക്കും. ഞാൻ പറഞ്ഞു, ഒടുവിലൊന്നുമല്ല, ഇപ്പോഴേ അവന്മാരുടെ കയ്യിലാ. ഈ ഒടുവിൽ എന്തിനാ ആക്കുന്നത്? എനിക്ക് പിടിച്ചു വെച്ചോണ്ടിരിക്കണമെന്നെങ്കിലല്ല ഉള്ളോ എന്റെ കയ്യിലിരിക്കണോ വേണ്ട എന്നൊക്കെ ഞാൻ ആലോചിക്കുന്നത്. ലോകം എന്നോട് പറഞ്ഞു എന്താണ്, സൂക്ഷിച്ചോണം, ഇതെല്ലാം ഒടുവിൽ ആരുടെ കയ്യിലിരിക്കും. ആ നീ ഇങ്ങനെ ലക്ഷക്കണക്കിന് രൂപ അവിടെ മുടക്കി കഴിഞ്ഞാൽ ഇതെല്ലാം അവന്റെ കയ്യിലിരിക്കും. ഇരുന്നോട്ടെ, ഇപ്പോഴേ അവന്റേതാണല്ലോ. അപ്പൊ എന്റേതാണെന്ന് ഞാൻ അവകാശവാദം മുഴക്കുമ്പോഴല്ലേ എനിക്ക് പിന്നെ അവിടെ ആകുന്നതില്ലേ? I don't care because that doesn't affect me. I am dead to those kind of things. ഞാൻ ആ വക കാര്യങ്ങൾക്ക് മരിച്ചവനാണ്, വസ്തുവകകൾക്ക് ഞാൻ മരിച്ചവനാണ്. അതുകൊണ്ട് വസ്തുവകകൾ ആരുടെ പേരിലാണെന്നുള്ളത് എന്നെ സ്വാധീനിക്കുന്നില്ല. കാര്യം ലോകത്തിന് ഞാൻ മരിച്ചവനാണ്. അത് ദൈവം എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. അല്ലെ, ഞാൻ ഒരിക്കലും ഒരു സ്ട്രോങ് ഹോൾഡ് ഉണ്ടാക്കി കൊടുക്കത്തില്ല പിശാചിന്. അതുകൊണ്ട് എന്നെ ക്വിക്കൻ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ആർക്കേ കഴിയത്തുള്ളൂ? യേശുവിന് മാത്രമേ കഴിയത്തുള്ളൂ. എന്നെ ഒന്ന് ത്രസിപ്പിക്കണമെങ്കിൽ, എന്നെ ജീവിപ്പിക്കണമെങ്കിൽ, എന്നെ ചലിപ്പിക്കണമെങ്കിൽ യേശുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന അവസ്ഥയിലേക്ക് നമ്മൾ വന്നേ പറ്റൂ. See, that is very important. Stronghold ഇല്ലാത്തതിനാൽ ഇപ്പോൾ ദൈവം അവന്റെ ഹിതം വെളിപ്പെടുത്തുമ്പോൾ വാദമുഖങ്ങൾ നിരത്താനായിട്ട് പിശാചില്ല. ദൈവം എന്തോ പറഞ്ഞാലും we simply accept the knowledge of God. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഇപ്പോൾ ആർഗ്യുമെന്റ്സ് ഇല്ല. ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഇപ്പോൾ ഐ ഇല്ല, എന്റെ പ്രൗഡ് ഒബ്സ്റ്റക്കിൾസ് ഇല്ല. I am crucified with Christ, no longer I but Christ lives in me. ഇപ്പൊ എനിക്ക് ആരോട് വേണമെങ്കിലും ക്ഷമ പറയാം, എനിക്ക് ആരെ വേണമെങ്കിലും സെർവ് ചെയ്യാം. നീ അവനെ സെർവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. He is lower than you, അല്ലെങ്കിൽ അവൻ നിന്നേക്കാൾ കുറഞ്ഞ ആളാണ് എന്ന് എനിക്ക് പറയാൻ കഴിയേണ്ട കാര്യമില്ല. എനിക്കങ്ങനെ പറയേണ്ട കാര്യമില്ല. I can serve anybody because I am free. എനിക്കിപ്പോ ആരെ വേണമെങ്കിലും സെർവ് ചെയ്യാം, എനിക്ക് ആരോട് വേണമെങ്കിലും ക്ഷമ ചോദിക്കാം. കാര്യം ഐ എന്ന പ്രൗഡ് ഒബ്സ്റ്റക്കിൾ ഇപ്പോൾ ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി ഉയരുന്നില്ല. അതുകൊണ്ട് the obedience is complete. അതുകൊണ്ട് എന്താണ് ഇപ്പോൾ അനുസരണം എന്തായി തീർന്നിരിക്കുകയാണ്? പൂർണ്ണമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത് എന്ത്? അങ്ങനെ നിങ്ങളുടെ സകല അനുസരണക്കേടിനെയും ഞങ്ങൾ അനിഹിലേറ്റ് ചെയ്തിട്ട് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി പിടിച്ചടക്കുന്ന ഒരു സ്റ്റേജ്. അതിനുവേണ്ടിയാണ് ആത്മീയ ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി മനസ്സിപ്പോൾ എന്ത് ചെയ്തു? നമ്മൾ റിന്യൂ ചെയ്തു, ഒരു ക്ലീൻ സ്ലേറ്റ് ആക്കി. ഇനി ഇപ്പോൾ ദൈവത്തിന് നമ്മുടെ മനസ്സിൽ അവന്റെ ഹിതം എഴുതാം, അവൻ എഴുതും. പക്ഷെ ഒരു പ്രതിസന്ധിയുടെ ബാക്കിയുണ്ട്. എന്നു ചോദിച്ചു കഴിഞ്ഞാല് ഈ ദൈവഹിതം തിരിച്ചറിയണം. Romans chapter twelve verse two നമ്മൾ കാണുന്നത് അറിയാമോ? നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന്. അതൊരു വലിയ വിഷയമാണ്. ദൈവം എഴുതുമ്പോൾ അത് ദൈവഹിതം തന്നെയാണെന്ന് നമ്മൾ തിരിച്ചറിയണം, പ്രൂവ് ചെയ്യണം. തിരിച്ചറിയേണ്ടത് എപ്പോഴാണെന്നറിയാമോ? രണ്ട് കാര്യങ്ങൾ ഒരുപോലെ വരുമ്പോഴാണ് തിരിച്ചറിയേണ്ടത്, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഒരു നൂറ് രൂപയുടെ സൈസിലുള്ള ഒരു വെള്ളക്കടലാസും ഒരു നൂറ് രൂപയും തന്നിട്ട് രണ്ട് ഇന്നാ ഇരുന്നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിക്കും, എനിക്കറിയാം അതിന്റെ വ്യത്യാസം. പക്ഷെ ഒരുപോലെ ഇരിക്കുന്ന ഒരു കള്ളനോട്ടും നല്ല നോട്ടും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ദൈവിക ദൈവഹിതം നമ്മിലേക്ക് എഴുതുമ്പോൾ ദൈവഹിതത്തിന് സമാനമായ അല്ലെങ്കിൽ അതിനോട് സാമ്യമുള്ള മറ്റു കാര്യങ്ങൾ എഴുതാനായിട്ട് പിശാച് ഒരു പക്ഷേ പരിശ്രമിക്കും. ദൈവികതയും പൈശാചികതയും തമ്മിൽ തിരിച്ചറിയാൻ ഒരു പ്രയാസവുമില്ല. എന്നോടിപ്പം ഒരാൾ പറയാ, സാജു നീ കുറച്ച് കള്ളു കുടിക്കടാ, നല്ലതാ, നിന്റെ ശരീരത്തിന് നല്ലതാ എന്ന് പറഞ്ഞാൽ ഞാൻ പോയി കള്ളു കുടിക്കത്തൊന്നുമില്ല. കാര്യം എന്നെ കൊണ്ട് അങ്ങനെ പെട്ടെന്ന് കള്ളു കുടിപ്പിക്കാനൊന്നും പിശാചിന് പറ്റത്തില്ല. കാര്യം അത് പൈശാചികമാണെന്നുള്ളത് എനിക്കറിയാം. അങ്ങനെ കുടിക്കുന്നവരുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഒറ്റയടിക്ക് നമ്മളെ കൊണ്ട് കള്ളു കുടിപ്പിക്കാനോ വ്യഭിചാരം ചെയ്യിക്കാനോ ഒന്നും ആത്മികനായ ഒരാളെ പിശാചിന് കിട്ടത്തില്ല. അതുകൊണ്ട് പിശാച് ആദ്യം പരിശ്രമിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. അവൻ എന്ത് ചെയ്യുമെന്നറിയാമോ? നന്മയാണോ തിന്മയാണോ എന്ന് പോലും, അല്ലെങ്കിൽ നന്മയല്ലാതൊന്നും അല്ലെന്ന് തോന്നത്തക്ക രീതിയിലുള്ള ലോകത്തിന്റെ നല്ല കാര്യങ്ങളൊക്കെ നമ്മളെ പിടിച്ചേൽപ്പിക്കാൻ നോക്കും. അവിടെയാണ് എന്താവശ്യമായി വരുന്നത്? ദൈവഹിതം തിരിച്ചറിയേണ്ടി വരുന്നത്. യേശു അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പരിപോഷിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ ആദ്യം അവർ ചെയ്യുന്നതെന്നറിയാമോ? പിടിച്ച് തലയിൽ ഒരു കിരീടം അങ്ങ് വെച്ചു കൊടുക്കാൻ പരിശ്രമിച്ചു. എന്താ പ്രശ്നം? ഒരുപക്ഷെ പെട്ടെന്ന് ആലോചിക്കാം, ആ ദൈവത്തിന്റെ പ്രവൃത്തി അവരെന്നിൽ കണ്ടുകൊണ്ടല്ലേ അവരെന്നെ മാനിക്കുന്നത്, അല്ലേ? ഇത് ഇന്നത്തെ പ്രസംഗകർക്കൊക്കെ പറ്റുന്ന പ്രശ്നമാണ്. ദൈവം അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിച്ചു കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ആദ്യം കിട്ടുന്ന കിരീടം എടുത്ത് തലയിൽ അങ്ങ് വെക്കും. പിശാച് അവിടെ വിജയിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവഹിതം തിരിച്ചറിയണമെന്ന് പറയുന്നത്. മിനിസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നതാണ്. മിനിസ്ട്രിയിൽ മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, when people you know really ചുമ്മാ അതങ്ങ് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളതങ്ങ് ഏറ്റെടുക്കും. നമ്മൾ ചിന്തിക്കും ശരിയായിരിക്കുമെന്ന്. ഒരിക്കലും എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു ഇമെയിൽ ചെയ്ത ഒരു വാചകം, Saju, when people speak big about you, know who you are. മനുഷ്യൻ നിന്നെക്കുറിച്ച് വലിയ വലിയ കാര്യങ്ങൾ പറയുമ്പോൾ നീ ആരാന്നുള്ളത് ഓർത്തോണം. ഫിനിഷ്. ഞാൻ ആരാണെന്നുള്ളത് ഓർക്കുന്നത് അങ്ങ് മറന്നു പോകും പലപ്പോഴും. അപ്പോൾ എന്താണ്? പിശാച് തിന്മ കൊണ്ടല്ല പലപ്പോഴും പരീക്ഷിക്കുന്നത്, ലോകത്തിന്റെ നന്മ കൊണ്ടാണ്. അതുകൊണ്ട് തിരിച്ചറിയേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടവും ലോകത്തിന്റെ നന്മയും തമ്മിലുള്ള വേർതിരിവാണ്. പൈശാചികത പെട്ടെന്ന് തെളിയിക്കാൻ പറ്റും, പക്ഷെ ലോകത്തിന്റെ നന്മ വരുമ്പോൾ അധികാരം കയ്യിൽ വരുമ്പോൾ, പണം കയ്യിൽ വരുമ്പോൾ, കംഫർട്ട്സ് വരുമ്പോൾ, ലക്ഷറി വരുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയത്തില്ല എന്താണ് ദൈവഹിതമെന്ന്. ദൈവം തന്നതല്ലേ, ദൈവമല്ലേ അവരെ ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്തത് എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാം. ഞാൻ പറയട്ടെ, ലൂക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്ക് ഒരു വാക്കുണ്ട്, What is exalted among men is an abomination in the sight of God. മനുഷ്യന്റെ ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് ദൈവത്തിന്റെ മുമ്പിൽ അറപ്പാകുന്നു. മനുഷ്യന്റെ മുമ്പിൽ വലിയ കാര്യമായിരിക്കും, അല്ലേ? അവിടെ തന്നെ രണ്ട് മൂന്ന് വാക്യങ്ങളിലൂടെ ഞാനങ്ങ് പറയുകയാണ്. ലൂക്കോസിന് സുവിശേഷം ഇരുപത്തിരണ്ട്, മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ലോകം അവരിൽ കർത്തൃത്വം നടത്തുന്ന ആളുകളെ ബഹുമാനിക്കുന്നു. എന്താണ്? അധികാരം കയ്യിലുള്ളവനെ ലോകം ബഹുമാനിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ഇടയിൽ അങ്ങനെ ആ കരുത്. ദൈവരാജ്യത്തിൽ ഏറ്റവും വലിയ വ്യക്തി എന്ന് പറയുന്നത് അധികാരം കയ്യിലുള്ളവനല്ല, സേവിക്കുന്നവനാണ്. ഞാൻ പണ്ട് കാലം തൊട്ട് ഇടതുപക്ഷവുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ഞാൻ എന്റെ കൂടെ പഠിച്ച ഏതെങ്കിലും ഒരാളെ കണ്ട കാണാൻ വേണ്ടി, അവനിപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു ജില്ലാ സെക്രട്ടറി വല്ലതും ആണെന്ന് വെക്കുക. ഞാൻ അവിടെ ചെന്ന് പാർട്ടി ഓഫീസല്ലേ, പാർട്ടി ഓഫീസിൽ, ഇപ്പോഴത്തെ പാർട്ടി ഓഫീസ് ഒന്നുമല്ല, പണ്ടത്തെ പാർട്ടി ഓഫീസ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു തടിക്കസേരയും ഒരു മേശയും കാണും, അതിന്റെ സൈഡിൽ ഒരു ബെഞ്ചും കാണും, ദേശാഭിമാനി വായിച്ചുകൊണ്ട് ഒരു ചെറുക്കൻ അവിടെ ഇരിപ്പുണ്ടായിരിക്കും. സെക്രട്ടറി ഇരിക്കുന്നത് എവിടെയാ? ഈ തടിക്കസേരയിൽ. അപ്പൊ എന്നെ കാണുമ്പോഴത്തേക്ക് ഇവൻ പറഞ്ഞു, ആ എടോ സാജു, എന്തുണ്ട് വിശേഷം, താൻ എവിടെ ഇപ്പം? ഓ, ഞാൻ പറഞ്ഞു നമ്മുടെ പഴയ കാര്യങ്ങൾ. ഓ, സുവിശേഷമാണോ ഇപ്പോഴും? ശരി എടോ രണ്ട് ചായ എടുത്തേ എന്ന് പറഞ്ഞ് പറയുമ്പോൾ ദേശാഭിമാനി വായിച്ചുകൊണ്ടിരിക്കുന്ന ചെറുക്കൻ പതിയെ എന്ത് ചെയ്യും? ദേശാഭിമാനി അവിടെ താഴെ വെച്ചിട്ട് പതിയെ മൂലക്കിരിക്കുന്ന ആ വലിയ തട്ടമൊക്കെ എടുത്തോണ്ട് ഗ്ലാസും ഒക്കെ എടുത്തോണ്ട് താഴെ പോയി ചായ വാങ്ങിച്ചോണ്ട് വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വലിയ ആളാരാ? ചായ എടുക്കാൻ ഓർഡർ കൊടുത്തവനാണോ ചായ കൊണ്ടുവരുന്നവനാണോ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ പോലും ചായക്ക് ഓർഡർ കൊടുക്കുന്നവനാണ് വലിയ ആള്, ശരിയല്ലേ? എന്നാൽ ദൈവസഭയിൽ ചായ കൊണ്ടുവരുന്നവനാണ് വലിയ ആള്. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയത്തില്ല. കാര്യം നമ്മൾ ജഡസ്വഭാവമുള്ളവരായതുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് ചായക്ക് ഓർഡർ കൊടുത്തവനാണ് വലിയ ആളെന്നാണ്. വേദപുസ്തകം കൃത്യമായിട്ട് പറയുന്നു ചായ കൊണ്ടുവന്നവനാണ് കൊണ്ടുവരുന്നവനാണ് വലിയ ആളെന്ന്. അത് തിരിച്ചറിയാൻ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം, പ്രൂവ് ചെയ്യണം. എന്താണ് ദൈവഹിതം? ലോകം പറയുന്ന നന്മ ദൈവഹിതമാകണം നിർബന്ധമില്ല. ക്രൂസൈഡിൽ പറയുന്ന നന്മ ദൈവഹിതമാകണം നിർബന്ധമില്ല. കാര്യം ഇന്ന് നല്ലൊരു ശതമാനം പ്രഭാഷകരും പ്രസംഗകരും പ്രവാചകന്മാരും ഫോളോ ചെയ്യുന്നത് വേൾഡ്ലി സിസ്റ്റമാണ്. I am sorry to say, ലോകത്തിന്റെ സിസ്റ്റത്തെ ഫോളോ ചെയ്യുന്നവൻ പറയുന്ന നന്മയല്ല നന്മ. ആത്മസ്വഭാവമുള്ളവൻ പറയുന്ന നന്മയാണ് നന്മ. അവനെ അത് തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവേൻ. മനസ്സിൽ പിശാച് ഒരു ചെറിയ ഇടം പോലും കൊടുക്കാതെ, ഇപ്പം സ്ട്രോങ് ഹോൾഡ് വലിച്ച് താഴെ കളഞ്ഞാലും പുറത്തുനിന്ന് പോലും ഒരാശയം നമ്മുടെ ഉള്ളിലേക്കിടാൻ സമ്മതിക്കരുത്. പൂർണ്ണമായും രൂപാന്തരപ്പെട്ടതായ മനസ്സ്.
ഇനി ഞാൻ പെട്ടെന്ന് ഈ ദൈവഹിതത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയട്ടെ. ദൈവഹിതം പറയുന്നത് നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം. ദൈവഹിതം എന്ന് പറയുന്നത് നന്മയാണ്. It is good. Good എന്ന് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ശരിക്കും പറഞ്ഞ ഒരു നൗണായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. It is not an adjective. ഒരു നാമപദമാണ്, അല്ലാതെ ഒരു വിശേഷണ പദമല്ല. അതായത് God's will is the good. നന്മ എന്ന് പറയുന്നത് എന്താണോ അതാണ്, അല്ലാതെ it is not just one among many good things. പല നന്മകൾക്കിടയ്ക്കൊന്നല്ല നന്മ, ദൈവ ദൈവഹിതം ആകുന്ന നന്മ. ദൈവത്തിന്റെ ഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതാണ് നന്മ. നമ്മുടെ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. തന്നോട് അപേക്ഷിക്കുന്നവർക്ക് എന്നാ അവൻ നന്മ എത്ര അധികം കൊടുക്കും. അപ്പൊ നമ്മുടെ മനസ്സിൽ വരുന്ന നന്മ എന്തൊക്കെയാണ്? എന്തൊക്കെയാണെന്ന് ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ നന്മ എന്ന് പറയുന്ന സെയിം ഭാഗം ലൂക്കോസ് എഴുതുമ്പോഴത്തേക്ക് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കുമെന്ന് എഴുതിയിരിക്കുന്നത്. അത് നമുക്ക് സാധാരണ ഉദ്ധരിക്കുന്നവർ പോലും ഒരിടത്ത് ഞാൻ ഈ വാക്യം രണ്ട് ചിലപ്പോൾ നമ്മൾ മത്തായിൽ നിന്ന് ഉദ്ധരിക്കും, ചിലപ്പോൾ ലൂക്കോസിൽ ഉദ്ധരിക്കും. പക്ഷെ ഉദ്ധരിക്കുമ്പോൾ നമ്മൾ ബോധപൂർവം മത്തായിൽ നിന്നേ ഉദ്ധരിക്കത്തുള്ളല്ലോ. എന്താ കാര്യം? നമുക്ക് പരിശുദ്ധാത്മാവിനെ അല്ല വേണ്ടത്, ആരെയാ വേണ്ടത്? നന്മയാ വേണ്ടത്. എന്തോ നന്മ? നമ്മൾ പറയുന്ന നന്മ. നമ്മൾ പറയുന്ന നന്മയല്ല, ദൈവഹിതമാകുന്ന നന്മ. ദൈവഹിതമാകുന്ന നന്മ എന്ന് പറയുന്നത് the good ആണ്. അതിനകത്ത് പല സമയത്തും നമുക്ക് നന്മ കണ്ടെത്താൻ കഴിയത്തില്ലെന്ന് തന്നെയല്ല, ചിലപ്പം തിന്മയായിട്ട് നമുക്ക് തോന്നിയെന്ന് ഇരിക്കും. പക്ഷെ അത് നന്മയാണെന്ന് കാലം തെളിയിക്കും. ഫാനി ക്രോസ്ബി എന്ന് പറയുന്ന പ്രശസ്തയായ ഗാനരചയിതാവായിരുന്ന ഒരു സ്ത്രീ, ഒരു തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ അവർക്കൊരു ജീവിതത്തിലൊരു വലിയൊരു ഒരു അപകടമെന്ന് തന്നെ പറയാം. കാര്യം മൂന്ന് മൂന്നര വയസ്സുള്ളപ്പോൾ അവരുടെ കണ്ണിലൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. ആ ഇൻഫെക്ഷൻ ഉണ്ടായ സമയത്ത് ഒരു ഗ്രാമവൈദ്യൻ വന്നിട്ട് എന്തോ പൊട്ടമരുന്ന് തേച്ചു, കണ്ണു പൊട്ടിപ്പോയി, രണ്ട് കണ്ണും അന്ധയായി തീർന്നു. അതിനുശേഷം അവർ വളർന്നു വന്നു. പക്ഷെ നല്ലൊരു ഗായികയും നല്ല ഗാനരചയിതാവാണ്. ഏകദേശം ഏഴായിരത്തിലേറെ അറിയപ്പെടുന്ന ഗാനങ്ങൾ, അവരെത്ര ഗാനങ്ങൾ എഴുതിയിട്ടുണ്ടെന്നുള്ളതിന് കണക്കില്ല. എന്നാൽ more than seven thousand songs, നമ്മൾ പാടുന്ന പല പാട്ടുകൾ അവരെഴുതിയതാണ്. പോകല്ലേ കടന്നെന്നെ നീ ഉൾപ്പെടെയുള്ള പല മലയാളം പാട്ടുകൾ നമ്മൾ കേൾക്കുന്നതും അവരുടെ ഗാനങ്ങളുടെ ഡ്രോമിനിയറിന്റെ ഒക്കെ ട്രാൻസ്ലേഷൻ ആണത്. അതുപോലെ തന്നെ എത്രയോ ഗാനങ്ങൾ, മെനി മെനി സോങ്സ്. അവർക്ക് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടായിരുന്ന ഒരു സമയത്ത് ഒരു മീറ്റിംഗിൽ വെച്ച് ഒരു പാസ്റ്റർ അവരെ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, എനിക്ക് ഫാനി ക്രോസ്ബിയെ കുറിച്ച് ഓർക്കുമ്പോൾ വലിയ സങ്കടമുണ്ട്. ദൈവം എന്താ ഇവരോട് ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ പലപ്പോഴും കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്. കർത്താവെ, നീ അവർക്ക് എന്തുകൊണ്ടാ, എത്രയോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനല്ലേ, നീ എന്തുകൊണ്ടാ അവർക്ക് കണ്ണിന് കാഴ്ച തിരിച്ചു കൊടുക്കാത്തത് എന്ന് ഞാൻ പലപ്പോഴും കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട് എന്ന് കരഞ്ഞുകൊണ്ട് ആ പാസ്റ്റർ പറഞ്ഞു. ആത്മാർത്ഥത്തോടെ പറഞ്ഞതാണ്. അതിനുശേഷം ഫാനി ക്രോസ്ബി എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു, പാസ്റ്ററുടെ കൺസേൺ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ ദൈവം എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുക, മോളെ ഞാൻ നിനക്ക് കാഴ്ച തരട്ടെ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് വേണ്ട എന്നായിരിക്കും.
അത് ഞാൻ റിബല്യസ് ആയതുകൊണ്ടൊന്നുമല്ല, നീ അന്ന് എനിക്ക് തന്നില്ല ഇനിയും വേണ്ടാന്നൊന്നുമല്ല, മറ്റൊരു കാര്യം കൊണ്ടാണ്. എന്നിട്ട് അവർ പറഞ്ഞു, ഞാൻ ഇന്ന് വരെയും എന്തെങ്കിലും കണ്ടതായി ബോധപൂർവം എൻ്റെ മനസ്സിലില്ല. എൻ്റെ തീരെ ചെറിയ പ്രായത്തിൽ എനിക്ക് കണ്ണ് കാണാമായിരുന്നു, പക്ഷെ അന്ന് കണ്ടതൊന്നും എൻ്റെ മനസ്സിൽ ഓർമ്മയില്ല. ബോധപൂർവം ഇന്ന് വരെ ഞാൻ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കണ്ണില്ലാത്തവളായിട്ടല്ല, കണ്ണുള്ളവളായിട്ട് തന്നെ ആയിരിക്കും ചെല്ലുന്നത്. അങ്ങനെ ഞാൻ ചെല്ലുമ്പോൾ ആദ്യം കാണുന്നത് എൻ്റെ പ്രിയന്റെ മുഖമായിരിക്കും. അതുകൊണ്ട് ബോധപൂർവം ഞാൻ കാണുന്ന കാഴ്ച എൻ്റെ പ്രിയന്റെ പൊന്മുഖമായിരിക്കണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ട് ഈ ഭൂമിയിൽ എനിക്ക് കണ്ണുകൾ വേണ്ട. Praise the Lord, hallelujah. നമ്മൾ ഒരു അന്ധതയെ നന്മയായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നില്ല. പക്ഷെ ആ സ്ത്രീ പറയാണ്, that is good. ലോകത്തിന്റെ ഒരു തിന്മയും കാണാതെ പ്രിയന്റെ പൊന്മുഖം മാത്രം കാണുവാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് കർത്താവ് എന്നെ കൊണ്ടുവിട്ടല്ലോ, അതോർത്ത് നന്ദി എന്ന് പറയുവാൻ കഴിയുന്ന മാനസികാവസ്ഥ. Because that is good. ദൈവത്തിന്റെ ഹിതം എന്ന് പറയുന്നത് നന്മ മാത്രമാണ്. That is good.